ചികിത്സാ സഹായം തേടിയെത്തിയ മധ്യവയസ്കൻ വീട്ടമ്മയുടെ മൂന്നര പവൻ സ്വർണ്ണമാല പട്ടാപ്പകൽ കവർന്നു. തുറവൂർ സ്വദേശി വിജയമ്മയുടെ സ്വർണ്ണമാലയാണ് കവർന്നത്. പ്രതിയെക്കുറിച്ച് സൂചനയെന്ന് പോലീസ്.
ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയാണ് സംഭവം നടക്കുന്നത്. തുറവൂർ പഞ്ചായത്ത് അഞ്ചാം വാർഡ് ചേനങ്ങിത്തറ വിജയമ്മയുടെ വീട്ടിൽ രാവിലെ ഒരു അപരിചിതൻ എത്തി. വാതിലിൽ മുട്ടുന്നത് കേട്ട് ഭർത്താവായ വിജയനാണ് വാതിൽ തുറന്നത്. വിറച്ച് കൈകൂപ്പി നിന്ന അപരിചിതൻ താൻ കടുത്ത രോഗാവസ്ഥയിലാണെന്നും ചികിത്സയിലാണെന്നും ഒന്ന് അകത്ത് കയറി ഇരിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. അകത്ത് പ്രവേശിച്ച ആൾ കുടിക്കാൻ ചോദിച്ചു. വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് പോയപ്പോൾ ഡെസ്കിൽ ഡെപ്പിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം തട്ടിയെടുത്ത് പ്രതി ഓടുകയായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളിയായ വിജയമ്മ ബുധനാഴ്ച അവധിയായതിനാൽ ക്ഷേത്രത്തിൽ പോകുന്നതിനായി കുളിക്കാൻ നേരം ഊരിവെച്ചതായിരുന്നു സ്വർണം.
ഒമ്പതര ഒമ്പതര ആയിട്ടുണ്ട് ഞാൻ കുളിക്കാൻ പോകുന്നത്. ഒമ്പതേ മുക്കാ ഒമ്പതരക്കായാലത് ചെയ്ത് കാണുക എടുത്ത് വെച്ചാണ്. ഞാൻ വരുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞിരിക്കും. ഞാൻ വന്നപ്പോൾ ഇയാൾ പോവുകയല്ലേ. ഞാനപ്പോൾ ഇയാൾക്ക് ഇച്ചിരി നേരം നോക്കി നിന്ന്. ഇയാളെ ഞാൻ മറ്റു വേറെ വീട്ടിൽ വെച്ച് കണ്ടിട്ടുള്ളതുണ്ട്, ചേച്ചിയുടെ വീട്ടിൽ വെച്ച് കണ്ടിട്ടുള്ളതുണ്ട്. നോക്കി നിന്നപ്പോഴത്തേക്ക് ഇയാൾ എനിക്കിട്ടും നോക്കി. അപ്പൊ അയാൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. പക്ഷെ എനിക്ക് അന്നേരം ഈ ഡെപ്പിയെ നോക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ അയാൾക്കിട്ട് നോക്കി. അപ്പൊ ഈ സാരി ഞാൻ ഉടുത്തിട്ടില്ല, പാവാടയെ ഉടുത്ത് സാരി ഇങ്ങനെ എടുത്തു ഇവിടെ വന്ന് നിന്ന് ഉടുത്ത് എനിക്ക് ഇതെല്ലാം കൂടെ പെറുക്കി അമ്പലത്തിൽ പോകാനുള്ള പ്ലാനിലാണ് ഞാൻ വന്നത്. അപ്പൊ ഈ സാരി ഇയാളിവിടെ നിൽക്കണ, അപ്പൊ സാരി ഞാൻ മുണ്ടുടുക്കും പോലെ ഉടുത്തോണ്ട് ഞാൻ ഇതിനകത്തോട്ട് കയറി. ആ സമയത്താണ് ഇയാൾ ഇറങ്ങി അങ്ങോട്ട് പോയത്. അപ്പൊ ചേട്ടനും ഇങ്ങോട്ട് മാറി. അത് ഇതെടുക്കുമെന്നുള്ളത് എനിക്കും പോയില്ല. ഞാൻ അത് ഈ സാരി ഉടുത്ത് അവളുമായിട്ട് വർത്താനം പറഞ്ഞ് ഇവിടെ നിന്ന് തന്നെ സാരി ഉടുത്തേച്ചു ഞാൻ ആ നീ ഇതെടുത്തോണ്ട് എനിക്ക് പോയാ മതി. അപ്പൊ ഞാൻ മാല നോക്കിയപ്പോഴാണ് മാല ഡെസ്ക് തുറന്ന് കിടക്കണം. എൻ്റെ മക്കള് കൊണ്ടെന്ന് വെച്ചാൽ അവര് പെൺമക്കളാണ്, ആൺമക്കളില്ലല്ലോ. ഒരു മേലാഴിക വന്നെന്ന ഈ സാധനം ഇത്രയാക്കി ഞാൻ കുറേശ്ശെ കുറേശ്ശെ കൂട്ടിയിട്ടത് എന്തിനാണ്? ഈ ഒരു മേലാഴിക വന്ന ഈ പിള്ളേര് വേണ്ട തിരക്കി എടുക്കുകയും ചെയ്യാം. പെട്ടെന്ന് അവരുടെ കാശുണ്ടെങ്കിൽ ഇത് വല്ലതും പണയം വെച്ചാൽ എടുക്കാം എന്തെങ്കിലും ചേട്ടൻ ഞാൻ ഓർത്തിട്ട് ഞാനത് സൂക്ഷിച്ച് സൂക്ഷിച്ചിട്ട് കൊല്ലായെങ്കിലും ഞാനത് നാല് കൊല്ലം പോലും ഇട്ടിട്ടില്ല മാല.
മോഷ്ടാവെന്ന് സംശയിക്കുന്ന ആൾ രണ്ട് ദിവസം മുൻപ് വളമംഗലം കൊല്ലം കവലയിലുള്ള രണ്ട് മൂന്ന് വീടുകളിൽ എത്തിയതായി പറയപ്പെടുന്നു. ഇവിടെയും ചില വീടുകളിൽ രോഗിയായി അഭിനയിച്ച് ഇയാൾ അകത്ത് കയറി ഇരുന്ന് വെള്ളം ചോദിച്ചിരുന്നു. പ്രതിയായി സംശയിക്കുന്ന ആൾ തുറവൂരിൽ തന്നെ ഉള്ള ആളാണെന്നും ഉടൻ തന്നെ പിടിയിലാകുമെന്നും കുത്തിത്തോട് എസ് എച്ച് ഒ അജയ് മോഹനൻ അറിയിച്ചു.